ഫ്രണ്ട്സ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു യാത്ര പോവുകയാട്ടോ. നമ്മൾ കമ്പം ഉത്തമപാളയം എന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ നാലുപേരും കൂടിയാണ് പോകുന്നത്. ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ ഇച്ചിരി ലേറ്റ് ആയിപ്പോയി. ഒരു 9 മണി കഴിഞ്ഞപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. എന്തായാലും ഒരു 5 മണിക്കൂർ യാത്രയുണ്ട്. അപ്പോൾ നമുക്ക് ഒരു അടിപൊളിയായിട്ട് ഈ ട്രിപ്പ് എൻജോയ് ചെയ്ത് വരാം. നമ്മുടെ ഡ്രൈവർ ഇതാട്ടോ.
ഹായ്.
<laughs> അപ്പോൾ നമ്മൾ പോണ വഴിയിലുള്ള ഓരോ കാഴ്ചകളും ഒക്കെ നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് എല്ലാം നമ്മൾ.
അപ്പോൾ നമ്മൾ പോകുന്നത് നേര്യമംഗലം വഴിയാണ് പോകുന്നത്. നേര്യമംഗലത്ത് നിന്ന് റൈറ്റിലേക്കാട്ടോ പോകുന്നത്. നെടുങ്കണ്ടം വഴിയാണ് നമ്മൾ കമ്പത്തിന് പോകുന്നത്. പല റൂട്ടൊക്കെ പോകാം. അപ്പോൾ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ ഇത് ഒരു 5 അവേഴ്സാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ റൂട്ട് സെലക്ട് ചെയ്തു. നമുക്ക് ബൈസൺവാലി പോകാം, കുമളി വഴി പോകാം, അങ്ങനെ കമ്പമേട്ട് ബോഡിമേട്ട് വഴിയൊക്കെ പോകാം. അപ്പോൾ ഞങ്ങൾ ഈ വഴിയാണ് പോകുന്നത്. അപ്പോൾ നമ്മളിതേ കമ്പത്ത് എത്താറായി.
ഹായ് ഗൈസ്, നമ്മളിപ്പോൾ കമ്പത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ വഴിയിൽ വെച്ച് ഇച്ചിരി ഒന്ന് റിഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് ഇറങ്ങി കരിക്കൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഋതുവാണ് കരിക്ക് കുടിക്കുന്നത്. അതായത് കരിക്കിന് എന്തോ കുഴപ്പമുണ്ട്, അതുകൊണ്ട് ഞാൻ കുടിക്കുന്നില്ല.
നമ്മൾ രാവിലെ 9 മണിക്കാട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. നമ്മളൊരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. പിന്നെ നമ്മൾ ഇടയ്ക്കൊന്നും വണ്ടി നിർത്തിയില്ല. നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് പോയി വരണം. അപ്പോൾ നമുക്ക് ഒട്ടും സമയമില്ല. അപ്പോൾ നമ്മൾ ഈ വഴിയിലൊരു സ്ഥലത്ത് ദാഹിച്ച് കഴിഞ്ഞപ്പോൾ കരിക്ക് കുടിക്കാനായിട്ട് നിർത്തി. അത്ര വെള്ളത്തിന് അത്ര ടേസ്റ്റൊന്നുമില്ല കേട്ടോ. പിന്നെ ദാഹിച്ചിരിക്കുന്നതുകൊണ്ട് നമ്മൾ കുറച്ച് നല്ല വെള്ളമുള്ള കരിക്കാണ്, കഴമ്പൊന്നും അധികമില്ല, നല്ലോണം വെള്ളമുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ അവിടുന്ന് കരിക്കും വെള്ളം കുടിക്കുകയാണ്. നമ്മുടെ കരിക്കിൻ വെള്ളത്തിൻ്റെ ടേസ്റ്റൊന്നും അവിടെ നിന്ന് കുടിച്ചപ്പോൾ എനിക്ക് തോന്നിയില്ല കേട്ടോ. നമ്മൾ കമ്പം എത്താറായി. അപ്പോൾ ഇതേ നല്ല വെയിലാട്ടോ, ഇവിടെയൊക്കെ ഉണങ്ങി വരണ്ടോണം കിടക്കാണ് സൈഡൊക്കെ. എങ്കിലും ചുറ്റുപാടും പല സ്ഥലത്തും കൃഷി നിറച്ചുണ്ട്. ഇതൊക്കെ അവിടുത്തെ ഒരു ചെറിയ ചെറിയ വീടുകളാണ്. ദേ നമ്മൾ ഈ നല്ല ഭംഗി ഇവിടെ നല്ലോണം കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല പച്ചപ്പുണ്ട്. ഉണങ്ങി വരേണ്ട കുറേ സ്ഥലങ്ങളുണ്ടെങ്കിലും നല്ല ചില സ്ഥലത്ത് നല്ല കൃഷി നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ കമ്പത്തുനിന്ന് നല്ല തൈകൾ, ഫ്രൂട്ട്സ് പ്ലാന്റ്സ് കിട്ടുമെന്ന് പറഞ്ഞിട്ട് നമ്മളവിടെ ഒരു നഴ്സറിയിലേക്ക് പോയിട്ടോ. അവിടെ നിന്ന് നമ്മുടെ കൂടെ നമ്മുടെ ഒരു അസിസ്റ്റൻറ്റ് ഒരു ചേട്ടനും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ പുള്ളിയാണ് നമ്മളെ ഈ ചെടിക്കടയിലേക്ക് കൊണ്ടുപോയത്. ഇതാണ് അവിടുത്തെ ചേച്ചി. അപ്പോൾ ആ ചേച്ചി നമുക്ക് എല്ലാ പ്ലാന്റ്സും എടുത്ത് കാണിച്ചു തരാണ്. അതേപോലെ ബുഷ് ഓറഞ്ച്, നാരങ്ങ, ചെറുനാരങ്ങ, പിന്നെ മാവും തൈ, വേറെന്താ, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ നമ്മൾ അവിടെ തന്നെ നോക്കി. സപ്പോട്ട അതെല്ലാം നോക്കി. പക്ഷേ എനിക്ക് നമ്മൾ എന്ത് കണ്ടാലും നമുക്ക് പൂക്കളുടെ അടുത്തേക്ക് ഒരു ചെറിയ അട്രാക്ഷൻ ഉണ്ടാവില്ല. അവിടെ നിറച്ച് ഫ്ലവർ പൂക്കളുടെ ചെടികളും കൂടി ഉണ്ടായിരുന്നു.
മോനെ അതൊന്ന് അങ്ങനെ
അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് അവിടെ നിന്ന് വിലയൊക്കെ പറഞ്ഞ് പേശി നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു, തൈകളെല്ലാം വാങ്ങിച്ചു കൊണ്ടുവന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ തന്നെ ടൗണിൽ ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറി. അവിടെ മീൽസാണ് കഴിക്കാൻ കയറിയത്. അധികം കറികളൊന്നുമില്ല. ഒരു തക്കാളിക്കറി, ഒരു ക്യാബേജ്, ഒരു പപ്പടം, വേറൊരു കുഴമ്പ് കറി, അങ്ങനെ 3 കറികളുള്ളൂ. അതൊക്കെ കൂട്ടിയിട്ട് നമുക്ക് ചോറ് കഴിക്കാനായിട്ട് നമ്മൾ കയറി. നല്ല തിരക്കുള്ളൊരു ഹോട്ടൽ തന്നെയാണ് കേട്ടോ.
പൊന്നിയരിയാണ് അവിടെ നമുക്ക് കിട്ടണത്. അത്ര വലിയ ടേസ്റ്റൊന്നുമില്ല, ഞങ്ങൾക്ക് അത്ര വലിയ ഇഷ്ടമൊന്നും ആയില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കമ്പത്ത് മുന്തിരിത്തോട്ടത്തിലേക്ക് കയറി. മുന്തിരിത്തോട്ടത്തിലേക്ക് നിറച്ചും ആൾക്കാരുണ്ട് കേട്ടോ, നല്ല തിരക്കുണ്ട് അവിടെ. ഒരു ഭാഗത്ത് നിറച്ചും പഴുത്ത മുന്തിരി നിറച്ചും കിടക്കുന്നുണ്ട്. മറ്റേ ഒരു സൈഡിലേക്ക് അത് മുന്തിരി അത്ര പാകമായിട്ടില്ല. അപ്പോൾ പച്ച മുന്തിരി അപ്പുറത്തെ സൈഡിൽ അത് പാകമായി വരണുള്ളൂ. അത് അവരിങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നട്ടു കൊടുക്കുന്നത് കൊണ്ടായിരിക്കും ഇങ്ങനെ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാനിതൊരു മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇവിടെ പോകുന്നത്. അടിപൊളിയാണ്. എനിക്ക് എപ്പോൾ പോയാലും ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ മുന്തിരി ഒന്നും വാങ്ങിച്ചില്ല, കാരണം അവിടെയും മുന്തിരിക്ക് കിലോയ്ക്ക് 80 രൂപയാണ് അവർ പറഞ്ഞത്. ആ ബോക്സ് ഒരു കിലോ 80 രൂപയാണ് പറഞ്ഞത്. പക്ഷെ നമ്മുടെ ഇവിടെയും ആ ഒരു റേറ്റ് തന്നെയാണ് ഉള്ളത് കൊണ്ട് ഞാൻ അവിടെ നിന്ന് മുന്തിരി ഒന്നും വാങ്ങിച്ചില്ല കേട്ടോ. മുമ്പൊക്കെ പോയപ്പോൾ അവിടെ നിന്ന് മുന്തിരി വാങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇപ്പം നമ്മുടെ റേറ്റ് ഏകദേശം സെയിമാണ്, അതുകൊണ്ട് മുന്തിരി ഒന്നും വാങ്ങിച്ചില്ല. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് വേഗം തിരിച്ചു പോന്നു. പിന്നെ നമുക്ക് കുറച്ച് സമയം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ആ ഒരു സമയം കൊണ്ട് ജസ്റ്റ് വേഗം മുന്തിരിത്തോട്ടത്തിലേക്കും കയറി തിരിച്ചിറങ്ങി. വേറെ പ്രത്യേകിച്ച് അവിടെ അട്രാക്ഷൻസ് ഒന്നും ഉണ്ടായില്ല. അപ്പോൾ മുന്തിരിത്തോട്ടം കൂടിയും കണ്ടു. ഇവിടെ കുറച്ച് ലവ് ബേർഡ്സും കൂടിയും ഇവിടെ ഉണ്ട് കേട്ടോ. അതും കൂടിയും കാണാനൊന്നുമില്ല, ജസ്റ്റ് മേളിൽ ഇങ്ങനെ വെറുതെ ഒരു കൂട് പോലെ വെച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മളതും കൂടിയും കണ്ടിട്ട് നമ്മൾ പിന്നെ വീണ്ടും തിരിച്ചു പോരാണ്. നമ്മളൊരു രാത്രി ഒരു 11 മണിയോടുകൂടി നമ്മൾ വീട്ടിലെത്തിച്ചേർന്ന് തിരിച്ച് നമ്മൾ ആ വഴി തന്നെയാണ് പോകുന്നത്. കമ്പമേട്ടൊക്കെ കൂടി തന്നെയാണ് നമ്മൾ തിരിച്ചും വന്നത്. അപ്പോൾ ഇതേ നമ്മൾ ഈ ഒരു നല്ല അടിപൊളി ഒരു വഴിയാട്ടോ. ഇതൊരു കാർഡമൺ ഹിൽ എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. രണ്ട് സൈഡിലും ഫുള്ള് ഏലത്തോട്ടമൊക്കെ ഉള്ള ഒരു അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ. Okay, bye, thank you.